എല്ലാ ഗുണങ്ങൾ നേടുവാൻ, കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന. കടം വീടി സന്തോഷിക്കുവാൻ, കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ, ഖൈറായ പാതയിൽ നീങ്ങുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന. ദിക്റും സ്വലാത്തും നിത്യമിൽ ചെയ്ത് ഖുശൂഉം സത്യമിൽ സത്തായ ഈമാനുള്ളതിൽ ബദരീങ്ങളാൽ തുണ റബ്ബന. സന്താന സൗഭാഗ്യത്തിനോ സൗകര്യമുള്ളൊരു വീടിനോ പ്രസവത്തിലെ എളുപ്പത്തിനോ ബദരീങ്ങളാൽ തുണ റബ്ബന. പ്രഷറും പ്രമേഹ ഷുഗറതോ അറ്റാക്ക് ക്യാൻസർ മുഴുവനോ ശിഫ തന്ന ദീർഘായുസ്സിനോ
ബദരീങ്ങളാൽ തുണ
റബ്ബന. കച്ചവടം കൃഷി മുഴുവനോ ചെയ്യുന്ന ജോലിയിലൊക്കെയോ ബദരീങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായാ റബ്ബന. എല്ലാ ബലാവും ആഫത്തോ ഇടങ്ങേറുകൾ മുസീബത്തോ ബദരീങ്ങളെ ബറക്കത്തിനാൽ നമ്മെ കാക്കണം യാ റബ്ബന. ദണ്ണം സൂര്യോ മറ്റുള്ള ദിനമടങ്ങളോ
ബദരീങ്ങളെ
ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന. ദാഹം മൗത്തത് കൂട്ടിടോ ഇബ്ലീസ് കൂസിനെ കാട്ടിടോ നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസ് കബൂലാക്കട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. اللهم صل وسلم وبارك على رسولك سيدنا محمد الحبيب الأعظم الرسول الأكرم، صلاة تطهرنا بها من جميع الأخلاق الشيطانية، وتجملنا بها من الأخلاق الرحمانية، وتخلصنا بها من الكدورات البشرية، وتفيض علينا بها من العلوم اللدنية والوهبية، وتكشف بها عنا جميع الحجب بالكلية، وتروينا بها من المشرب المحمدية. اللهم أوصل وبلغ مثل ثواب ما قرأناه هذه هدية منا إلى حضرة سيد الكونين محمد صلى الله عليه وسلم، وإلى حضرات أصحاب البدر رضي الله عنهم. اللهم بحقهم وبجاههم يسر عسيرنا، وسهل أمورنا، وقض حوائجنا، واشف مرضانا، وارحم موتانا، وبارك لنا فيما أعطيتنا وفيما تعطينا بركة تامة كما باركت على عبادك الصالحين. അർഹമ الراحمായ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളെ ഈ മജ്ലിസ് നീ കബൂലാക്കണേ അല്ലാഹ്. എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് ഇവിടെ വന്നണഞ്ഞവർ മുഅ്മിനീങ്ങൾ അല്ലാഹു അവർക്ക് വലിയ ഖൈർ നൽകണേ അല്ലാഹ്. മഹാന്മാരായ ബദരീങ്ങളുടെ മുഹിബ്ബീങ്ങളാണ്, അവർക്ക് വലിയ കാവല് നൽകണേ അല്ലാഹ്. ബദർ ശുഹദാക്കൾക്ക് അല്ലാഹുവിന് വലിയ സ്ഥാനം നൽകിയിട്ടുണ്ട്, ബദറിൽ വലിയ സഹായം നൽകിയിട്ടുണ്ട്. അല്ലാഹുവേ, ഞങ്ങൾക്ക് എല്ലാവർക്കും നിന്റെ സഹായം നീ നൽകണേ അല്ലാഹ്, നിന്റെ പരിരക്ഷ നൽകണേ അല്ലാഹ്, നിന്റെ സുരക്ഷിതത്വം നൽകണേ അല്ലാഹ്, നിന്റെ ഹിഫ്ള് നൽകണേ അല്ലാഹ്, നിന്റെ ഹിമായത്ത് നൽകണേ അല്ലാഹ്. അർഹമുർറാഹിമായ റബ്ബേ, മഹാന്മാരോടുള്ള മഹബത്ത് കൊണ്ട് ഇരു ലോകത്തും വിജയമുണ്ട്. മഹാനായ ഇമാമുന ശാഫിഈ തങ്ങൾ പറഞ്ഞില്ലേ, ഉഹിബ്ബു സ്സാലിഹീന വലസ്തു മിൻഹും ലഅല്ലി അൻ അനാല ബിഹിം ശഫാഅ. ആ മഹാന്മാരെ ഞങ്ങൾ സ്നേഹിക്കുന്നത്, അവരോടുള്ള ഹുബ്ബ് പ്രകടിപ്പിക്കുന്നത്, അവരുടെ പേരുകൾ ഇവിടെ ഉരുവിടുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയം വേണം. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാഹ്, വലിയ വിജയം നൽകണേ അല്ലാഹ്. ജീവിതത്തിൽ നൂറ് നൂറ് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണ്. നിരന്തരം വലിയ വലിയ വിഷയങ്ങൾ, ടെൻഷനുകൾ അല്ലാഹ് ഞങ്ങളുടെ മനസ്സിലേക്ക് കയറി വരുന്നു. എല്ലാറ്റിനും പരിഹാരം നീ നൽകണേ അല്ലാഹ്, എല്ലാറ്റിനും പരിഹാരം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, മഹാന്മാരെ വസീലയാക്കി ഞങ്ങൾ ചോദിക്കുകയാണ്. പടച്ച റബ്ബേ, ഞങ്ങളെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിവിധി നൽകണേ അല്ലാ, പരിഹാരം നൽകണേ അല്ലാ. അല്ലാഹുവേ, രോഗം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ വീടുകളിൽ കഴിയുകയാണ്. പള്ളിയിലൊക്കെ നേരത്തെ വന്നിരുന്ന ഇത്തരം പരിപാടികളിലൊക്കെ സജീവമായിരുന്നവർ അർഹമുർറാഹിമായ റബ്ബേ വരാൻ കഴിയുന്നില്ലല്ലോ എന്ന ദുഃഖം പറയാണ്. പടച്ചോനെ, നീ ശിഫാ നൽകണേ അല്ലാ, ആജിലായ ശിഫാ നൽകണേ അല്ലാ, താമായ കാമിലായ ശിഫാ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളൊക്കെ വലിയ വലിയ രോഗങ്ങളിൽ നിന്ന് കാവലേകണേ അല്ലാ. എത്ര ആളുകൾക്കാണ് ക്യാൻസർ ബാധിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാ, സർവ്വസാധാരണമായ പഴയ കാലത്തൊക്കെ പനിയും തലവേദനയും പറഞ്ഞതുപോലെ ഇന്ന് ഹാർട്ടിന്റെ അസുഖങ്ങൾ, അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ, താളപ്പിഴകൾ സംഭവിച്ച് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, ഞങ്ങളുടെ വീട്ടിലും കുടുംബങ്ങളിലും നാട്ടിലും മഹല്ലത്തിലും അല്ലാഹു ഞങ്ങളെ സ്നേഹിക്കുന്നവരിലൊക്കെ ഉണ്ട്. എല്ലാവർക്കും ആജിലായ ശിഫാ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, അത്തരം രോഗങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കാവൽ നൽകണേ അല്ലാഹ്, ഹിമായത്ത് നൽകണേ അല്ലാഹ്, നിന്റെ ഹിഫ്ള് നൽകണേ അല്ലാഹ്. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളിൽ കടങ്ങളുള്ളവരുണ്ട്, വീട്ടാനുള്ള ഹലാലായ മാർഗം തുറന്നു തരണേ അല്ലാഹ്. അല്ലാഹുവേ, കടക്കാരായി ഇസ്സത്തിന്റെ കോട്ട മാറ്റി ബാധ്യതകളൊക്കെ നിലനിൽക്കെ ഞങ്ങളെ മരിപ്പിക്കല്ലേ റഹ്മാനേ. അല്ലാഹ്, ഇത്തരം മജ്ലിസുകളിലൊക്കെ പങ്കെടുത്തിട്ട് ഞങ്ങളെ ഖൽബ് നന്നാക്കി തരണേ അല്ലാഹ്. കിബർ ഉജ്ബ് റിയാഇൽ നിന്ന് അല്ലാഹുവേ മുക്തി നൽകണേ റഹ്മാനേ. അല്ലാഹു ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാഹ്. എല്ലാവിധ ഐനീങ്ങളുടെ ഐന്, മക്രീങ്ങളുടെ മക്ർ, സഹരീങ്ങളുടെ സിഹർ, ളാലിമീങ്ങളുടെ ദുൽമ, മുഫ്തിനീങ്ങളുടെ ഫിത്നകൾ, ഫസാദുകളിൽ നിന്ന് നീ വലിയ കാവൽ നൽകണേ അല്ലാഹ്, കാവൽ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, മഹാന്മാരോടുള്ള സ്നേഹം ഞങ്ങൾക്ക് വലുതാണ്. ആ മഹാന്മാരെ സ്നേഹിച്ചാൽ അൽ മർഉ മഅ മൻ അഹബ്ബ, ആരെയാണോ സ്നേഹിക്കുന്നത് അവരോട് കൂടെയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, അസ്ഹാബുൽ ബദറിനെ ഞങ്ങൾ സ്നേഹിച്ചത് കൊണ്ടാണ് ഇവിടെ ഒരുമിച്ച് കൂടിയത്, ഇത്രയും സമയം ഞങ്ങൾ ചിലവഴിച്ചത്, അവരുടെ നാമങ്ങൾ ഉരുവിട്ടത്. അല്ലാഹ്, അവരോടുകൂടെ നാളെയുടെ ലോകത്ത് സ്വർഗത്തിൽ ഒരിടം നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് വേറെ അമലൊന്നും മുൻനിർത്താനില്ല, ആ മഹബത്തേ ഉള്ളൂ. അല്ലാഹുവേ, മഹബത്ത് കൊണ്ട് ഇരുലോകത്തും വിജയികളാക്കണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങളെ നാട്ടിലും ഞങ്ങളെ രാജ്യത്തൊക്കെ സ്വസ്ഥതയും സമാധാനവും സന്തോഷവും നൽകണേ അല്ലാഹ്. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളോട് ദുആ കൊണ്ട് ധാരാളം ആളുകൾ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. പല വിധങ്ങളായ വിഷമങ്ങളുള്ളവരുണ്ട്. എല്ലാം ഇവിടെ സമർപ്പിക്കുകയാണ്. എല്ലാ വസിയ്യത്തുകളും നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനേ. റഹ്മാനായ റബ്ബേ, ഈ മജ്ലിസിൽ വന്ന് എന്തെങ്കിലും നല്ല ഉദ്ദേശങ്ങൾ മനസ്സിൽ വെച്ചവരുണ്ടോ, എല്ലാം നീ ഹസിലാക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. അല്ലാഹുവേ, ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ജോലി നൽകണേ അല്ലാ. പ്രവാസികളടക്കം നിരന്തരം ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. അല്ലാഹുവേ, അതൊക്കെ ഞങ്ങൾ ഏറ്റെടുക്കുന്നത് ഇത്തരത്തിലുള്ള ഓരോ സദസ്സിലും അവരെ ഓർക്കുമെന്ന വളരെ പ്രതീക്ഷ കൊണ്ടാണ് അവരൊക്കെ ഞങ്ങളോട് ദുആ കൊണ്ട് ഏൽപ്പിക്കുന്നത്. അല്ലാ, ആരൊക്കെ ഈ ആഴ്ചയിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ടോ എല്ലാവരുടെ വിഷയങ്ങളും നീ ഏറ്റെടുത്ത് നടപ്പിലാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ബദരിയത്തിനോടുകൂടെ വീടുകളിൽ ഇരുന്ന് ചൊല്ലുന്ന ഉമ്മമാരുണ്ട്. അതുകൊണ്ടല്ലേ ആ ഉമ്മമാര് കൊടുത്തയക്കുന്നു, ജീനും കൊടുത്തയക്കാണ്. റഹമുർറാഹിമായ റബ്ബേ, ആ ഉമ്മമാർക്കൊക്കെ വലിയ ഖൈർ നൽകണേ അല്ലാ. ആ ഉമ്മമാരുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റണേ അല്ലാ. മജ്ലിസിന്റെ സർവ്വാനുകൂല്യങ്ങളും അവർക്ക് നൽകണേ അല്ലാ. اللهم اجعل حبنا لك وإلى رسولك أحب إلينا من أنفسنا وأموالنا وأولادنا وسائر أعمالنا يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على الحمد لله رب العالمين.